സ്നേഹമുള്ളവരെ, നമ്മളിന്നായിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ കുഞ്ഞേട്ടൻ പുരസ്കാരം ജേതാവായിരിക്കുന്ന നമ്മുടെ സ്നേഹം നിറഞ്ഞ മത്തച്ചൻ ചേട്ടൻ്റെ കൂട്ടത്തിലാണ്. അപ്പോൾ അത് നമ്മുടെ തൊടുപുഴ മേഖലക്കാർക്കെല്ലാം ഒരു അഭിമാനകരമായൊരു നിമിഷമാണ്. അപ്പോൾ അതിൻ്റെ അഭിമാനം ആദ്യം അറിയിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ചെറിയൊരു ഇൻ്റർവ്യൂ പോലെ സെക്ഷൻ തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, മിഷൻ ലീഗിനോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ അങ്ങനെ ഒരു പ്രേരണ ലഭിച്ചത് എങ്ങനെയാണ്?
ചെറുപ്പകാലത്തിൽ പള്ളിയിലെ ഭരണങ്ങാനം പള്ളിയിലെ അൾത്താര ബാലസംഘത്തിൽപ്പെട്ടയാൾ, ഞാൻ അതിൽ ചെറിയ കുട്ടി. അത് അന്ന് കപ്പ്യാരില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഓരോ ദിവസം ഞങ്ങൾക്കുണ്ടാകും. ഈ ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് രണ്ട് ദിവസം, ഇട ദിവസം പള്ളിയിൽ വന്ന് കുർബാന കണ്ട് തൊടുപുഴയ്ക്ക് നടന്നു പോകുന്നു. അതാണ് ആൾക്കാർ. അതിനെ തുടർന്ന് നമുക്ക് ഈ ഇടവകളിലൊക്കെ വീടുകളിലൊക്കെ പോകുന്ന കാര്യത്തിൽ അച്ഛൻ ഞങ്ങളെയും കൂടെ കൊണ്ടുപോകും. ചെറുതാണെങ്കിൽ ഞങ്ങളെയും കൊണ്ടുപോകും. അപ്പോൾ സാമൂഹിക ബോധം പഠിക്കാൻ പറ്റും. വലിയ വീട്ടിൽ ചെന്നാൽ അവിടെ പുറത്ത് നിൽക്കേണ്ടി വരും. സാധാരണക്കാരുടെ മൂപ്പന്മാരുടെ വീട്ടിൽ ചെന്നാലോ നമ്മളെ അകത്ത് കയറ്റില്ല. അപ്പോൾ അപ്പം തന്നെ ഈ ചെറുപ്പത്തിലെ തന്നെ നമുക്ക് വസ്തുത മനസ്സിലായി. അതിങ്ങനെ വളർന്നു വന്നു. പിന്നെ അധ്യാപകനായി അങ്ങനെ അങ്ങ് പോയപ്പം അതാണ് നമ്മുടെ ഒരു അടിസ്ഥാനം. ബാക്കി അന്നുള്ള രണ്ട് അച്ഛന്മാരുൾപ്പെടെ ഇതാണ് എനിക്ക് പിന്നീട് വിവിധ പ്രവർത്തന മണ്ഡലങ്ങളിലേക്കൊക്കെ നമുക്ക് അവസരം കിട്ടി. ഞാൻ എൺപത്തിയാറിലാണ് മിഷൻ ലീഗ്, അല്ല അൻപത്തിയാറിലാണ് മിഷൻ ലീഗ് പങ്കെടുത്തത്. അതിനുമുമ്പ് സൊഡാലിറ്റിയായിരുന്നു. കല്ലാനിക്കൽ പള്ളിയിൽ പോയി സൊഡാലിറ്റിയുടെ ബാഡ്ജ് ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്. സൊഡാലിറ്റിയല്ലേ, ഇന്നത്തെ അല്ല, സൊഡാലിറ്റി. അന്നും സംഘാടകനാണ്. പള്ളിക്ക് വലിയ സൗകര്യമൊന്നുമില്ലായിരുന്നു. പക്ഷെ ചെറിയ പള്ളിയായിരുന്നുകൊണ്ട് ഉള്ള കൂട്ടായ്മ, വലിയ ഇടവേലൊക്കെ ആണെങ്കിൽ നമ്മൾ ചിലപ്പോൾ അറിയപ്പെടില്ല. അപ്പോൾ അതൊക്കെയാണ് വാസ്തവത്തിൽ നമ്മൾ പിന്നീട് മുന്നോട്ട് പോകാൻ സഹായിക്കുന്നത്. പിന്നെ മിഷൻ ലീഗിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്ക് കേട്ടപ്പോൾ അതൊരു ആവേശമുണ്ട്. അങ്ങനെയാണ് വാസ്തവത്തിൽ ഈ രംഗത്തേക്ക് വന്നത്. ഒപ്പം ഇതോടെ തന്നെ വായനശാല തുടങ്ങി, അതിൻ്റെ സജീവ പ്രവർത്തനമായി. അത് നിലനിൽക്കുന്ന സ്ഥാപനമായിട്ട് ഭരണങ്ങാനത്ത് അറുപത്തിയെട്ട് വർഷമായി പ്രവർത്തിച്ചു. ഞാൻ എൺപത്തിയെട്ട് വയസ്സ് കഴിഞ്ഞയാളാണ്. അപ്പം ഇവിടെ ഈ രംഗങ്ങളിലൊക്കെ മറ്റുള്ളവർക്ക് എന്ത് നമുക്ക് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യും. കൂടാതെ അവരുടെ കൂടെ ഇറങ്ങിച്ചില്ലും. നമ്മൾ നിങ്ങൾ ചെയ്യാൻ നിങ്ങളോട് എനിക്ക് തോന്നാനുള്ളത്, നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിന് മുന്നോട്ട് പോയാൽ നോന്ന് വന്നു കാണും, ആയിക്കോട്ടെ, പിറ്റേ ദിവസവും നമ്മൾ അങ്ങോട്ടും നമ്മുടെ വിരൽ ചൂണ്ടണം, നമ്മുടെ നാവ് നീട്ടണം, നമ്മുടെ കരങ്ങൾ നീട്ടണം. അപ്പോൾ നമ്മൾ അവരുടെ കൂടെ. പിന്നെ മറ്റൊരു കാര്യം, ഏത് ചെറിയ കാര്യത്തിന് നന്ദി പറയാൻ തയ്യാറാകണം. നന്ദി പറയുന്നത് ഒരുപക്ഷെ അവർ അവരുടെ കൂടെ രണ്ട് മിനിറ്റ് നടക്കുന്നതായിരിക്കും, വേറെ ഒന്നുമല്ല.
വീട്ടിൽ വരുന്നയാൾ, നിങ്ങൾ പഠിക്കുന്ന നിങ്ങളുടെ പിള്ളേരോട് പറയണം, കൂട്ടുകാരോട് പറയണം, വീട്ടിലൊരാൾ വന്നാൽ അയാളെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. പോകുമ്പോൾ ആ കൂടെ ഇറങ്ങണം, വേറൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെയൊക്കെ അവരെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്തു. അത് അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇന്നത് കുറഞ്ഞു പോയി. ഇപ്പോൾ പിള്ളേർക്ക് വീട്ടിൽ വരുന്ന അപ്പ അപ്പച്ചനെ കണ്ടുപോകുന്നല്ലാതെ നിങ്ങളെ കാണുന്നുള്ളൂ ആര്? അപ്പം അവിടെയാണ് നമുക്ക് തുടക്കം. ഇപ്പം അത് കുറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പഠനത്തിൻ്റെ തിരക്ക്, ജോലിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രയാണം, ഇതൊക്കെ നല്ലതാണ്, ഇല്ലെന്നുമല്ല. ഒപ്പം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ചില ചിന്തകൾ രൂപീകരിക്കണം. ഞാൻ ഈ ഈ അടുത്ത ദിവസം പന്നന്താനം വായനശാലയുടെ പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, കിഴവനും കടലും എന്ന പുസ്തകം ഞാൻ ചെറുപ്പത്തിൽ വായിച്ചിട്ടുണ്ട്. അത് നല്ല ആവശ്യത്തോടുകൂടി വായിച്ചു, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ്. അതായത് മീൻ പിടിക്കാൻ പോകുന്ന മുക്കുവൻ വലിയ ചൂ ചൂണ്ടച്ചെല്ലിൽ മത്സ്യം കിട്ടി. അത് വലിച്ചു കയറ്റിയാൽ അവന് ശക്തി കൂടും. ഈ വയസ്സനെ കടലിടും. അതുകൊണ്ട് വിട്ടു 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 കൊടുത്തു. ശക്തി കുറഞ്ഞപ്പോൾ തിരിച്ചു കൊണ്ടുവരിക. ആ വരുന്ന സമയത്ത് ഈ വലിയ മുക്കുവനെ, ഹെമിംഗ്വേയുടെ കിഴവനും കടലിലെ വലിയ വലിയ മുക്കുവൻ്റെ മുഖം പ്രസാദിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. തീരത്ത് വന്നു ചൂണ്ട വലിക്കുന്നു. അനായാസേന ഈ ചൂണ്ട പൊങ്ങി. ചൂണ്ടയുടെ അവസാ ഉണ്ടായിരുന്ന മാംസളമായതെല്ലാം കടൽ ജീവികൾ കൊത്തിത്തിന്നു. അന്താളിച്ച് നിൽക്കുന്ന മനുഷ്യനെയാണ് ഹെമിംഗ്വേ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ മുഖം നമുക്ക് മാറി. അങ്ങനെ അതായത് നമ്മുടെ അധ്വാനം മറ്റുള്ളവന് കവർന്നതാണ് അന്ന്. ഇന്നതാണോ മക്കളെ? എത്രയോ രംഗങ്ങളിലാണ് ഈ കവർച്ച. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ, ആതുര സേവന മേഖലയിൽ എന്തെങ്കിലും ഒരു രോഗമായി ചെന്നാൽ ലക്ഷത്തിൻ്റെ കണക്കാണ് നമുക്ക് കിട്ടുന്നത്. കൊടുക്കാതിരിക്കാൻ പറ്റില്ല. നമ്മളിൽ ഇല്ലെങ്കിൽ എന്ത് ചെയ്തു? ബാങ്കിൽ നിന്നോ മറ്റിടത്തുനിന്നൊക്കെ പണയം വെക്കും. അവസാനം അതിൻ്റെ പേരിൽ മരിക്കുന്ന സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നില്ലേ? അപ്പോൾ അമിതമായ കാര്യങ്ങൾ നമ്മളിൽ നിന്ന് ടാക്സായിട്ട് അല്ലാതെയോ മേടിക്കുന്നു സർക്കാരും പൊതുസ്ഥാപനങ്ങളും. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുടെ അവസ്ഥ എന്നാ മനസ്സിലായി? എല്ലായിടത്തും ഉണ്ട്. അത് നമ്മുടെ എന്ന് മാത്രം എല്ലാവരുടെയും, ഗവൺമെൻറ് വരെ. ഗവൺമെൻറ് നിങ്ങൾ ചായ കുടിച്ചാൽ ടാക്സ് കൊടുക്കുന്നു നിങ്ങൾക്കറിയാവോ? നമ്മൾ ചായ കുടിച്ചാൽ ഒരു രൂപയുടെ നൂറ് രൂപയുടെ ചായ കുടിച്ചാൽ നാല് പൈസ നമ്മുടെ നിന്ന് അവിടെ മേടിച്ചു. നാല് രൂപ, നാല് പൈസയല്ല, നാല് രൂപ മേടിച്ചു. ഭക്ഷണത്തിന് വരെ ടാക്സ് എടുക്കും.
അപ്പം ഇതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മുടെ മനസ്സിൽ പത്രങ്ങളിലൊക്കെ ഇത് കിട്ടുന്നു, കുറേയെങ്കിലും ഒക്കെ ചിന്തിക്കണം. അപ്പോൾ ആ അനി അനീതി കുറവ് അത് പരിഹരിക്കാൻ ഒപ്പം നിങ്ങൾക്ക് മിഷലീൻ്റെ പ്രാർത്ഥനയിൽ ചിന്തിക്കേണ്ട നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ അകൽച്ച, നമ്മ അപ്പനും മക്കളും സഹോദരന്മാരും തമ്മിൽ അകന്നകന്ന് പോവുക, അടുക്കേണ്ടതിന് പകരം അതല്ലേ ശരി? നിങ്ങൾ കാണാൻ പാടില്ലേ? നിങ്ങൾക്കൊക്കെ അറിയാം, നന്നായിട്ടറിയാം. അതൊരു വലിയ ക്രൈസിസ് അല്ലേ? വലിയ ഇതില്ലേ? ഞാൻ വണ്ടിയെ കയറിയ സമയത്ത് പൈസച്ചോട് പറഞ്ഞിതാ, നമ്മുടെ ഭാ നമ്മൾക്ക് ഇവിടെ നമ്മുടെ സമൂഹത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയ വീഴ്ച നമ്മുടെ ആളുകളുടെ അകൽച്ച. അകൽച്ച അകൽച്ചയുള്ളിടത്ത് വരുന്ന നന്മയുണ്ടാവുമോ? അതാണ് പ്രധാനപ്പെട്ട. അകൽച്ചയുള്ളിടത്ത് നന്മയുണ്ടാവില്ല. എവിടെ ഏത് കുടുംബത്തിൽ നാം നല്ല ഉണ്ടാകണേ, അവിടെ ഹൃദയ ഐക്യമുള്ള പരസ്പര ധാരണയുള്ള വീടുകളിൽ നിന്നും നന്മയുണ്ടാവും. അല്ലാത്ത സ്ഥലങ്ങളുണ്ട്. ഇത് ചെറുതായിട്ട് കൂട്ടണ്ട. മിഷീനൊന്നും പ്രവർത്തിക്കാനില്ലെന്നും ചിന്തിക്കരുത്. അതിന് ചില ഡയലോഗ് നമുക്ക് ബന്ധപ്പെടാൻ, അവരോട് സംസാരിക്കാനൊക്കെയുള്ള അവസരം നമ്മൾ ഉണ്ടാക്കണം. അത് നിങ്ങൾ അതിനെ പറ്റിയ ആളുകൾ അതൊക്കെ ഒരു മിഷനായിട്ട് എടുക്കണം.
സാറ് വളരെ മനോഹരമായിട്ടാണ് നമുക്ക് ഈ ഉത്തരങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. പിന്നെ ഈ മുപ്പത്തിയാറ് വർഷം രൂപതയുടെ കൂടെയും ആറ് വർഷത്തോളം കാലം ഈ സംസ്ഥാനത്തിൻ്റെ കൂടെയും പ്രവർത്തിച്ച സാറിന് ഇപ്പോൾ പുതിയതായിട്ട് നമ്മുടെ വളർന്നു വരുന്ന മിഷൻ ലീഗ് അംഗങ്ങളിലേക്ക് എന്തെങ്കിലും ഒരു സന്ദേശം കൊടുക്കാനുണ്ടെങ്കിൽ അത് പറയാമോ?
അതായത് പുതിയ സന്ദേശം എന്ന് പറയുന്നത് അല്പം മുമ്പ് പറഞ്ഞ ആ സ്നേഹത്തിൻ്റെ വഴിത്താരയിൽ നമുക്ക് ഈ ആളുകളെ കൊണ്ടുപോകണം. അത് കൂട്ടായ്മകളെ സഹായിക്കുള്ളൂ. പിന്നെ ഈ രൂപതയിലെ മിഷൻ ലീഗിൻ്റെ വളർച്ചയിലുണ്ടായ ഒരു വലിയ കാര്യം, സ്വന്തമായിട്ട് ബൈബിൾ കൺവെൻഷൻ നടത്താൻ നമുക്ക് കഴിഞ്ഞു. എല്ലാ ഇടവകയിലും ബൈബിൾ കൺവെൻഷൻ കൊടുക്കാനുള്ള സാധ്യതയിലേക്ക് വരുന്ന സമയത്താണ് ഇത് പിരിഞ്ഞു കൊണ്ടുവന്നത്. നമ്മൾ അതൊരു വലിയ കാര്യമാകും. അതുപോലെ തന്നെ നമ്മൾ ഈ വ്യക്തിത്വ വികസന ക്യാമ്പുകൾ, അത് അച്ഛനാകാൻ സന്യാസിയാകാൻ മാത്രം ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല. ഞങ്ങളൊക്കെ അങ്ങനെയല്ല, എല്ലാ ദൈവവിളിയാണ്, എല്ലാം ദൈവവിളിയാണ്, ദൈവത്തിൻ്റെ വിളിയാണ്. പത്താം വയസ്സ് പറഞ്ഞ അമ്മയോട് പറഞ്ഞെന്നറിയോ, ഞാൻ ഈ മെത്രാൻ മോതിരം അണിയുമ്പോൾ ഞാൻ ഓർക്കുന്ന അമ്മ വിവാഹ മോതിരം അണിഞ്ഞത് കൊണ്ടാണ് എനിക്ക് ഇന്ന് മെത്രാനാകാൻ കഴിഞ്ഞത്. ഈയിടെ ഏതോ മെത്രാന്ന് പറഞ്ഞു, മാർപ്പാ അതുകൊണ്ടോ ഒരാൾ പറഞ്ഞു. അപ്പോൾ അടിസ്ഥാനം ദൈവവിളി എല്ലാം. ഇപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിലേക്ക് ഇങ്ങനെ വന്നെങ്കിൽ നിങ്ങളുടെ മാതാവും പിതാവും ഒക്കെ നന്മയുടെ വഴിത്താരയിലൂടെ നടക്കാൻ നിങ്ങളെ പഠിപ്പിച്ചതുകൊണ്ടാണ്, കുടുംബജീവിതം നയിച്ചുകൊണ്ടാണല്ലോ അതുണ്ടായത്. അപ്പോൾ എല്ലാ ഇപ്പോൾ ഞാൻ ഈ വിജയവാഡയിൽ ഈയിടെ പോയപ്പോൾ നൂറ്റി എഴുപത്തിരണ്ട് സിസ്റ്റേഴ്സാണ് ആ വിജയവാഡയിൽ ഈ എഫ് സി സി ഈ പ്രോവിൻസുകാർക്കുള്ളത്, മിഷൻ പ്രോവിൻസ്, നമ്മുടെ ഇവിടുത്തെ എഫ് സി സി ക്ലാരക്കാരെ, അതിൽ എഴുപത് ശതമാനം സിസ്റ്റേഴ്സ് കോതമംഗലത്തിൻ്റെ ഇടുക്കിയിൽ നിന്നാണ്, ഇടുക്കിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ. ജോസഫിയുടെ കയ്യിൽ അറുപത് സിസ്റ്റേഴ്സ്. അതെ, അറുപത്. ഈ വേറൊന്നുമല്ല, ഈ മിഷൻ ലീഗിൻ്റെ വളർച്ച. അപ്പോൾ എന്നോട് ഒരു ഒന്ന് പലരുമൊക്കെ ഈ ലെപ്പക്കട എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് നമ്മുടെ ഹൈറേഞ്ചിലെ സാറിൻ്റെ പ്രസംഗം കേൾക്കുമ്പം പറന്ന് മിഷൻ സ്ഥലത്ത് പോകണം പറഞ്ഞു ആവേശകരമായി. അങ്ങനെ അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മളെ പറഞ്ഞു കൊടുക്കാനും ഇതിന് പഠിക്കണം. ഈ എന്താ അസീസിയുടെ ജീവിതത്തിലെ വഴിത്തിരിവ്. അസീസി കുതിര സമ്പന്നനാണെന്നറിയോ? അസീസി കടയിലിരിക്കുമ്പോൾ ഇതൊക്കെ ചുപ്പ കൊടുക്കുമായിരുന്നു. അപ്പത് പറഞ്ഞു, നീ എൻ്റെ മകനല്ല, എൻ്റെ മകനല്ല എന്ന് പറഞ്ഞപ്പോൾ പിതാവിൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഉടുത്തിരുന്ന വസ്ത്രം എടുത്തു കളഞ്ഞിട്ട് ആ പിതാവിൻ്റെ ലോഹയുടെ മറവിൽ മറഞ്ഞു നഗ്നത മറത്തുന്നത്. അതൊരു കാര്യം. അദ്ദേഹം കുതിരപ്പുറത്ത് പോകുമ്പോൾ അതിനുമുമ്പ് വഴിയിൽ കിടക്കുന്ന ഒരു കുഷ്ഠരോഗി എനിക്കെന്തെങ്കിലും തന്നിട്ട് പോകുമ്പോൾ പുള്ളി ഗൗരവത്തിലങ്ങ് മുന്നോട്ട് പോയി. പക്ഷെ മുന്നോട്ട് പോയെങ്കിലും മനസ്സിൽ പിടുത്തം വന്നു, എനിക്കെന്തെങ്കിലും തന്നിട്ട് പോകൂ. തിരിച്ചു വന്നു അയാൾ വഴിയിൽ കിടക്കുക. കിടന്നപ്പോൾ പൈസ എടുത്തു കൊടുക്കാൻ ആണല്ലോ, അത് എൻ്റെ സഹോദരനാണ്, എടുത്തു കൊടുക്കരുത്. ഇറങ്ങിച്ചെന്ന് കയ്യിലേക്ക്, പഴുത്ത കയ്യിലേക്ക് കൈകളിലേക്ക് പണം വെച്ചമർത്തിയിട്ട് മാറോട് ചേർത്തുമ്മ വെച്ചു. ഇത് ജീവിതത്തിൻ്റെ വഴിത്തിരിവായിരുന്നു. ഇതെൻ്റെ സഹോദരനാണ്. അപ്പോൾ അത് അതാ അസീസിയുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വേണം. അത് കൃത്യമായിട്ട് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ അലിഞ്ഞു ചെയ്തു ഇത് മാത്രം കാര്യം. അപ്പം നമ്മുടെ വിശുദ്ധരുടെ ജീവിതം പഠിക്കണം, സാധാരണക്കാരുടെ പഠിക്കണം, ഗാന്ധിജിയുടെ ജീവിതം പഠിക്കണം, ഒക്കെ പഠിക്കണം. ഗാന്ധിജിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം സന്ദേശം എന്ന് എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ് ഒന്നല്ല, അതാണ്. അപ്പോൾ ഹിന്ദുവിൽ നിന്ന് മുസൽമാനിനൊക്കെ ധാരാളം പഠിക്കാനുണ്ട്, ആരിൽ നിന്നും നമുക്ക് പഠിക്കാനുണ്ട്. നന്മകൾ എല്ലായിടത്തും ഉണ്ട്. നന്മകൾ സ്വീകരിച്ചുകൊണ്ട് അവരുടെ ആളാവില്ല നാം. അടിസ്ഥാനം ഇന്ത്യൻ സംസ്കാരമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സംസ്കാരം എന്ന് തോന്നുന്നു. യൂറോപ്യൻ സംസ്കാരമൊക്കെ പിന്നീടുണ്ടായതാ, അത് സമ്പത്തിൻ്റെ സംസ്കാരമാണ്. ഭാരതം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പഠിക്കണം, ഭഗവത്ഗീതയൊക്കെ പഠിക്കണ്ടേ കുറേ. പിന്നെ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഷേക്സ്പിയറിൻ്റെ സാഹിത്യ പുസ്തകങ്ങൾ വായിക്കണം. ഏഹ് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വളരണേ.
അപ്പോൾ അതിന് അതിനകത്തൊക്കെ ഒത്തിരി മെസ്സേജുകളുണ്ട്.
സാറിൻ്റെ ഈ പ്രവർത്തന കാലഘട്ടത്തിലുണ്ടായ എന്തെങ്കിലും മറക്കാനാവാത്ത അല്ലെങ്കിൽ സന്തോഷമുള്ള അങ്ങനെ പെട്ടെന്ന് മറക്കില്ലാത്ത ഒരു അനുഭവം പങ്കുവെക്കാമോ?
സന്തോഷമുണ്ട്. അതെ, സന്തോഷം ഉദാഹരണമായിട്ട് അത് അതേപടി പറയുമ്പോൾ ചിലവില് മിഷൻ ലീഗിലേക്ക് തലേ ദിവസം ചാലാശ്ശേരി വന്ന് ശനിയാഴ്ച താമസിച്ച് രാത്രി അവിടെ ക്ലാസ് എടുത്തു. പിറ്റേ ദിവസം ഉച്ചവരെ ചില ചാലാശ്ശേരി പള്ളിയിൽ ക്ലാസ്സും കഴിഞ്ഞിട്ട് ചിലവിൽ നടന്നു പോവുക. രണ്ട് മണിക്ക് അവിടെ എത്തി. അപ്പോൾ എന്നോട് അച്ഛൻ പറഞ്ഞു, അല്പം വിശ്രമിച്ചിട്ട് പോകാം. ഞാൻ ചെന്ന് ഒരു രണ്ട് നിലയുള്ള രണ്ടാം നിലയിലാണ് അച്ഛൻ മുട്ടി വിളിച്ചു. അപ്പോൾ അച്ഛൻ ഇറങ്ങി വന്നു. മിഷൻ ലീഗ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എങ്ങോട്ടാ പോകേണ്ടതെന്ന് ചോദ്യം ചോദ്യമാണ്. അത് നല്ല ചോദ്യമല്ലല്ലോ. എനിക്ക് വീട്ടിലേക്കാണ് പോരേണ്ടത്. അങ്ങനെ പറയുന്ന ഒരു ധിക്കാരം പോലെ എനിക്ക് തോന്നി. അതറിയാതെ വന്നതാണ്. ഉടനെ ഞാൻ പറഞ്ഞു, എനിക്ക് തൊടുപുഴയ്ക്കാ പോകണ്ടത്. ഓക്കെ, you can go എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് പോകാം. ഉടനെ ഞാൻ അടുത്ത നിമിഷം പോയില്ല. ഞാൻ അഞ്ച് മിനിറ്റ് കൂടി ഇരുന്നോട്ടെ എന്ന് ചോദ്യമാണ്. ഇത് ദൈവത്തിൻ്റെ അരുളപ്പാടാണ്, നമ്മളറിയാതെ പറഞ്ഞു പോയതാ. അവിടെ ഇരുന്ന് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വർത്തമാനം പറയാൻ തുടങ്ങി, സംസാരിച്ചു, ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു, ഇറങ്ങി കാപ്പി തന്നു. ഒക്കെ സന്തോഷമല്ലേ? ഇത് സന്തോഷമല്ലേ? നമ്മൾ പോകാൻ പറഞ്ഞപ്പോൾ പോകാതെ അവിടെ നിൽക്കുന്നത് ഒരു വലിയ സന്തോഷമാണ്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് നമ്മൾ എതിർ നിൽക്കുമ്പോൾ തിരിഞ്ഞുള്ള വഴിയിലൂടെ പോകണം. ഇതെന്നെ പഠി നിങ്ങളെയും പഠിപ്പിക്കാനെന്നറിയോ? നമ്മുടെ മരങ്ങൾ കടപുഴന്ന് കിടക്കാണ് കണ്ടത്. വേരുകൾ കണ്ടിട്ടില്ലേ? വലിയ മരങ്ങൾ ഒരു വേരെങ്കിലും നേരെ നിൽക്കുന്നുണ്ടോ? വളവ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം ഉണ്ടാവുന്നുണ്ട്. ഞെരിയണം, പഠിച്ചു പിടിക്കാനാണെങ്കിൽ ഞെരിയണം. പക്ഷെ വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ഞെരിയും വേണ്ടേ? വൻ വൃക്ഷമാകാൻ വേണ്ടി ഞെരിയും. നദിയെ നമുക്കൊരു രണ്ട് കിലോമീറ്റർ നീളത്തിൽ കൊച്ചു നദി പോകുന്ന നമുക്കറിയാൻ പാടില്ലേ? എന്തൊരു വളവുണ്ട്. നിങ്ങൾ നോക്കണം, പരിശ നോക്കണം ചുറ്റുപാട്. ആലപ്പാട്ടച്ഛനെ അറിയുമോ? മിഷൻ ലീഗിൻ്റെ ആ അച്ഛനും ഞാനും കൂടെ തങ്കമണിയിൽ നിന്ന് മുരിക്കാശ്ശേരിക്ക് പോവുക, സോപ്രാ കൂടി ഞങ്ങൾ പോവുക. രാത്രി ഏഴ് മണി ഏഴര മണിയായപ്പോഴാണ് ഞങ്ങൾ തങ്കമണിയിൽ നിന്ന് ഇറങ്ങുന്നത്. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ഞങ്ങളുടെ ചെറിയ ലൈറ്റേ ഉള്ളൂ. നടന്ന് നടന്ന് പോകുന്ന സമയത്ത് ഞാൻ ചോ പറഞ്ഞു, അച്ഛോ നല്ല ഭൂമിയാണല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അതെങ്ങനെയാ മറ്റേ ഈ ഈ സമയത്ത് ഇങ്ങനെ നല്ല ഭൂമിയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ വെച്ചു എല്ലാ മരങ്ങളും കണ്ടോ പൊക്കമുള്ളത്? നല്ല മരങ്ങളുണ്ടാകണമെങ്കിൽ എന്താ? നല്ല വളക്കൂറുള്ള മണ്ണ്, കൊള്ളാമെന്ന മണ്ണ്. ഈ മണ്ണ് എന്ന് പറയുന്നത് വൃക്ഷത്തിന് നല്ല വിളക്കൂറുള്ള പോലെ നമ്മുടെ ആധ്യാത്മികതയാണ് നമ്മുടെ വളർച്ചയുടെ മണ്ണ്, വളക്കൂറുള്ളതാണ്.
വൃക്ഷത്തിന് വളക്കൂറുണ്ട്. അതുകൊണ്ട് നമുക്ക് ആധ്യാത്മികത, ആരോടും സ്പർശ സ്പർശയില്ലാതെ വിരോധമില്ലാതെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന മനസ്സുണ്ടെങ്കിൽ അവിടെ എല്ലാം ഉണ്ടാവും. ഇത് ചെറിയ കാര്യമാണോ? രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് എന്നാ ഒരു കാര്യത്തിൽ കിടന്നു, അത് മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെയുള്ള എന്തുമാത്രം സംഭവങ്ങളുണ്ടെന്നറിയോ?
മിഷൻ ലീഗിനെ ഇത്രയും സ്നേഹത്തോടെയും അഭിമാനത്തോടെയും നെഞ്ചിലേറ്റിയ നമ്മുടെ സ്നേഹം നിറഞ്ഞ മത്തച്ചൻ സാറിന് ഒത്തിരി തൊടുപുഴ മേഖലയുടെ പേരിലും ബാക്കി എല്ലാവരുടെയും പേരിലും ഓരോ കുഞ്ഞു മിഷണറിമാരുടെ പേരിലും ഇന്നത്തെ മിഷൻ ലീഗിനെ വാർത്തെടുത്ത മത്തച്ചൻ സാറിന് ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു.